Ukraine സംഘർഷത്തിൽ 30 ദിവസത്തെ വെടിനിർത്തലിന് റഷ്യൻ President vladimir putin പിന്തുണ പ്രകടിപ്പിച്ചെങ്കിലും അത്തരമൊരു വെടിനിർത്തൽ എങ്ങനെ നടപ്പാക്കുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. വെടിനിർത്തലിന് സാധ്യമായ പഴുതുകളെയും തന്ത്രപരമായ പോരായ്മകളെയും കുറിച്ചും putin മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 30 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ukraine അണിനിരക്കുകയോ സൈനികരെ പരിശീലിപ്പിക്കുകയോ ആയുധങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുവേണം എന്നാണ് putin തലസ്ഥാനമായ മോസ്കോയിൽ തന്റെ ബെലാറഷ്യൻ കൗണ്ടർ അലക്സാണ്ടർ ലുക്കാഷെങ്കോയുമായുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. റഷ്യൻ സൈന്യം ഏകദേശം 2000 കിലോമീറ്റർ മുൻനിരയിലൂടെ മുന്നേറുന്നുണ്ടെന്നും സൈനിക നടപടികൾ നിർത്തിവെക്കുന്നത് നിലവിലുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെന്നും President ചൂണ്ടിക്കാട്ടി. ഈ 30 ദിവസങ്ങൾ എങ്ങനെ ഉപയോഗിക്കും? യുക്രൈനിൽ നിർബന്ധിത സമാഹരണം തുടരണോ? കൂടുതൽ ആയുധ സാമഗ്രികൾ സ്വീകരിക്കണോ? പുതുതായി സമാഹരിക്കുന്ന യൂണിറ്റുകളെ പരിശീലിപ്പിക്കണോ? അതോ ഇതൊന്നും സംഭവിക്കില്ലേ എന്നും putin ചോദിച്ചു. ഇത്രയും വിശാലമായ ഒരു യുദ്ധകളത്തിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും ലംഘനങ്ങൾ എളുപ്പത്തിൽ നടന്നേക്കാമെന്നും ഇത് ഇരുപക്ഷവും തമ്മിലുള്ള ഒരു കുറ്റപ്പെടുത്തലിലേക്ക് നയിച്ചേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ukraine രണ്ട് ഘട്ടങ്ങളുള്ള ഒരു പ്രക്രിയയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ദ്രുതഗതിയിലുള്ള വെടിനിർത്തൽ, പിന്നീട് ഒരു ദീർഘകാല ഒത്തുതീർപ്പും. പക്ഷെ ഒരൊറ്റ കരാറിൽ എല്ലാം തീരുമാനിക്കണമെന്നാണ് Russia യുടെ താല്പര്യം. വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ Russia തയ്യാറാണെന്നും എന്നാൽ അത്തരമൊരു ക്രമീകരണത്തിന്റെ നിബന്ധനകൾ വ്യക്തമാക്കണമെന്നുമായിരുന്നു putin പറഞ്ഞിരുന്നത്. ഹ്രസ്വകാല ഇടവേളകളിൽ Russia യ്ക്ക് താല്പര്യമില്ലെന്നും എന്നാൽ സംഘർഷത്തിന്റെ കാരണങ്ങൾ പരിഹരിക്കുന്നതിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നും നേരത്തെയും putin പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ukraine വെടിനിർത്തലിന് മുതിരുന്നതെന്നും Russia യ്ക്കൊരു അഭിപ്രായമുണ്ട്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കരസ്ഥമാക്കാനിരിക്കുന്ന അമേരിക്കൻ President donald trump പക്ഷെ രണ്ട് തോണിയിലും കാലുകുത്തുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. Russia യെ ഒട്ടു പിണക്കാനും പറ്റില്ല, എന്നാൽ യുക്രൈനെ പൂർണ്ണമായും പിന്തള്ളാനും സാധിക്കില്ല. വെടിനിർത്തൽ നടപ്പിലാക്കി നായകനാകാനിരിക്കുന്ന അമേരിക്ക അതേസമയം തന്നെ ukraine ആയുധങ്ങളും കൈമാറുന്നുണ്ട്. റഷ്യൻ ജാമിങ്ങിനെ പ്രതിരോധിക്കുന്നതിനായി America ground launched small diameter ബോംബുകൾ നവീകരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനിലെ യുദ്ധകളത്തിൽ അവ വീണ്ടും അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റോയിട്ടേഴ്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബോയിങ്ങും സാബേബിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത GLSDB GBU-39 small diameter ബോംബും M26 rocket മോട്ടോറും സംയോജിപ്പിച്ച് ഏകദേശം 100 മൈൽ അഥവാ 161 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ആയുധമാണ് സൃഷ്ടിക്കുന്നത്. വെളിപ്പെടുത്താത്ത നിരവധി GLSDB യൂണിറ്റുകൾ അമേരിക്ക യുക്രൈനിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ കഴിഞ്ഞ വർഷം ഫലപ്രദമല്ലെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് യുക്രൈനിയൻ സൈന്യം Russia ക്കെതിരെ ബോംബ് ഉപയോഗിച്ചിട്ട് മാസങ്ങളായതായി വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. Russia യുടെ ഇലക്ട്രോണിക് യുദ്ധശേഷി GLSDB, GPS വഴി നയിക്കപ്പെടുന്ന എക്സ് കാലിബർ പീരങ്കി ഷെല്ലുകൾ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ യുദ്ധോപകരണങ്ങളെ ഉപയോഗശൂന്യമാക്കിയെന്ന് ജൂലൈയിൽ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അവയുടെ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ തകരാറിലായതിനാൽ വിന്യസിച്ചതിന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ ആയുധങ്ങളിൽ ചിലത് പിൻവലിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. 2024 ഓഗസ്റ്റിൽ Russia യിലെ കുർസ്ക് മേഖല ആക്രമിച്ച യുക്രൈനിയൻ സൈന്യം ഇപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണെന്നും putin പരാമർശിച്ചു. ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ അവരെ എന്തു ചെയ്യണമെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിവിലിയന്മാർക്കെതിരെ കൂട്ട യുദ്ധ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച ശേഷം നമ്മൾ അവരെ പുറത്തുവിടണോ, ആയുധം താഴെ വെച്ച് കീഴടങ്ങാൻ യുക്രൈനിയൻ നേതൃത്വം അവരോട് പറയുമോ എന്നും putin ചോദിച്ചു. റഷ്യൻ ജനറൽ സ്റ്റാഫ് മേധാവി ജനറൽ വലേരി ജെറാസിമോവിന്റെ അഭിപ്രായത്തിൽ 2024 ഓഗസ്റ്റിൽ യുക്രൈനിയൻ സൈന്യം കൈവശപ്പെടുത്തിയിരുന്ന പ്രദേശത്തിന്റെ 86% റഷ്യൻ സൈന്യം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. Ukraine പ്രദേശത്തെ ശേഷിക്കുന്ന യൂണിറ്റുകൾ വലിയ തോതിൽ വളയുകയും ഒറ്റപ്പെടുകയും ചെയ്തുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പ്രായോഗികമായ ഒരു പരിഹാരം കണ്ടെത്താൻ അമേരിക്കൻ President Donald Trump ഉമായി ചർച്ച ആവശ്യമാണെന്നാണ് putin അഭിപ്രായപ്പെട്ടത്. സമാധാനപരമായ മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കുക എന്ന ആശയം ഞങ്ങൾ പിന്തുണയ്ക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. അതിനുശേഷം Russia യുടെ ജാമിങ്ങിനെതിരായ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായി ആന്തരിക കണക്ഷനുകൾ ശക്തിപ്പെടുത്തിയത് ബോയിങ് നിരവധി നവീകരണങ്ങൾ അവതരിപ്പിച്ചു. റോയിട്ടേഴ്സ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സമീപ ആഴ്ചകളിൽ കുറഞ്ഞത് 19 GLSDBകളെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ട്. താരതമ്യേന വില കുറഞ്ഞ ഈ ബോംബുകളിൽ ഗണ്യമായ എണ്ണം യൂറോപ്പിൽ america സംഭരിച്ചിട്ടുണ്ട്. കൂടാതെ ദിവസങ്ങൾക്കുള്ളിൽ Ukraine ഇലേക്കുള്ള കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള america വിതരണം ചെയ്യുന്ന ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റങ്ങളുടെ ശേഖരം Ukraine ഇൽ തീർന്നു പോയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെയാണ് ഈ വാർത്തകളും ഇപ്പോൾ വെളിച്ചം കണ്ടിട്ടുള്ളത്. 2024-ലാണ് റഷ്യൻ പ്രദേശത്തേക്ക് ആക്രമണം നടത്താൻ Ukraine ആറ്റക്കംസ് മിസൈലുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് കുർസ്ക്, ബ്രയാൻസ്ക്, ബെൽഗൊറോഡ്, റോസ്തോവ് എന്നീ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഇത്. എന്നിരുന്നാലും ജനുവരി അവസാനത്തോടെ ഇവരുടെ മിസൈൽ ശേഖരം പൂർണ്ണമായും തീർന്നു പോയതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങളെ Ukraine ആശ്രയിക്കുന്നതിനാൽ അത്തരം ആക്രമണങ്ങൾ Nato യെ സംഘർഷത്തിൽ നേരിട്ട് പങ്കാളിയാക്കുമെന്ന് വാദിച്ചുകൊണ്ട് ദീർഘദൂര യുക്രൈനിയൻ ആക്രമണങ്ങൾ അനുവദിക്കുന്നതിനെതിരെ Russia America യ്ക്കും സഖ്യകക്ഷികൾക്കും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ Ukraine ഇന്റെ ആദ്യത്തെ ആറ്റക്കംസ് ആക്രമണത്തിന് മറുപടിയായി Russia അതിന്റെ പുതിയ hypersonic Oreshnik intermediate range ballistic missile Ukrainian നഗരമായ നെപ്പറിലെ യുഷ്മാഷ് സൈനിക വ്യാവസായിക കേന്ദ്രത്തിലേക്ക് വിക്ഷേപിച്ചിരുന്നു. Ukraine എ സഹായിക്കാൻ പോയ പല രാജ്യങ്ങളും ഇപ്പോൾ പെരുവഴിയിലായ അവസ്ഥയിലാണ്. യുദ്ധത്തിൽ Russia വിജയം കൈവരിച്ച സ്ഥിതിക്ക് Russia അവർക്കൊക്കെ പേടിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ പലരും സ്വന്തം സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള തിരക്കിൽ കൂടിയാണ്. Ukraine മുട്ടുമടക്കിയ സ്ഥിതിക്ക് ഇനി യുദ്ധത്തിൽ ഇടപെട്ടിട്ട് കാര്യമില്ലെന്ന് Nato യ്ക്കും കൃത്യമായി അറിയാം.